ഇത് ഉണങ്ങിയതുമില്ല. ഒരു മഴയാണ്. ആ കൊള്ളാലോ, ഇതിലിരിക്കട്ടെ. ഇതെല്ലാം തറയും തട്ടില്ല, പൂച്ച വന്ന് എടുക്കുകയില്ല. ഇതൊക്കെ എന്തോ നീ ആദ്യം കാര്യം. പാവക്കുട്ടീനെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇട്ടേക്കാണ്. ലൈറ്റ് ഇല്ലാതെ ഇല്ലാതൊന്നും ആരും ഇല്ലേ? ഇവിടെ എന്തോ പരിപാടി ഇട്ട.
ഇപ്പൊ വരും പാവ പോരും. നോക്കാം നോക്കാം. അച്ഛാ കെട്ടിപ്പിടിച്ചാ.
ഇവിടെ ഇത് എന്തോന്നാണ്?
ചുമ്മാ ഒരു horror മൂവി കണ്ടത് നമ്മള്.
കൊച്ചിനോട് പഠിപ്പിക്കണം.
ഇല്ല, ലൈറ്റ് ഇടാതെ കുട്ടാ.
പോയി. ആ കൊറേ നിങ്ങൾക്ക് കൊറേ ഉണ്ട്, കൊറേ horror മൂവി കൊച്ചിനെ കൂടി കാണിക്കാൻ. വേറെ ഒരു ജോലിയില്ലല്ലോ രണ്ടെണ്ണത്തിന്.
അതെ, വാ കിടക്കാം ഇനി.
ഇവിടെ കിടക്കണേക്കെ കൊള്ളാം, മര്യാദയ്ക്ക് കിടന്നോണം. രാത്രി ഇവിടെ വല്ല വിളിയാ ഒച്ചയാ പേടി എന്നങ്ങനെ ഇനി പറഞ്ഞു. എനിക്ക് രാവിലെ എഴുന്നേറ്റ് പോവാനുള്ളതാണ്. മര്യാദക്കാണെങ്കിൽ കിടന്നോ. കൊറേ ഫിലിം കാണാം. എന്തിന്? എന്തോന്ന് നിങ്ങൾക്കൊക്കെ എന്തിനാണ് കുഴപ്പങ്ങള്? കൊറേ horror ഫിലിം കണ്ടിട്ട് എന്തിനെങ്കിലും വായി നോക്കിക്കൊണ്ട് കണ്ടിട്ട് കിട സ്വപ്നം കണ്ട് ബാക്കിയുള്ളവരെ കൂടി പേടിപ്പിക്കാനായിട്ട്. എനിക്ക് രാവിലെ എണീച്ച് പോവാള്. ഈ റൂമിൽ കിടക്കണേ, വേറെ ഏതെങ്കിലും റൂമിൽ പോയി മര്യാദയ്ക്ക് കിടക്കാം. മര്യാദയ്ക്കാണെങ്കിൽ എന്റെ കൂടെ കിടന്നോ. കുറെ നേരമായി തുടങ്ങിയിട്ട് ഞാൻ എന്താ ലൈറ്റ് അടിക്കാൻ പോവേണ്. ഇവിടെ നിന്ന് ഒരൊറ്റ സൗണ്ട് രണ്ടുപേരും കേട്ടു പോയത്. പറഞ്ഞ മനസ്സിലായില്ലേ? എനിക്ക് ഉറങ്ങണം.
അതെ, ഒന്നും മിണ്ടല്ലേ മക്കളെ, അമ്മ കിടന്ന് ഉറങ്ങുകയാണ്. ഓക്കെ,
അച്ഛനല്ലേ പേടി, ആർക്ക് പേടിയില്ലല്ലോ.
എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞതാ അച്ഛൻ. ഓക്കെ, ടോയ്ലറ്റ് പോയിട്ട് വിട്ടാ അച്ഛൻ.
എന്തോന്ന് നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന് ഉറക്കമൊന്നുമില്ലേ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നടന്ന് കരയണത്?
അനു ഉണ്ടല്ലോ അനു. നീ എന്തിനാ
അതിനെന്തൊരു കുഴപ്പം? ആ പാവ ഇവിടെ ഉള്ളതല്ലേ, പുതുതായിട്ട് വന്നതാ.
അപ്പൊ ആ പാവം നീയാണല്ലേ അകത്തെടുത്ത് വെച്ചത്, മനുഷ്യരെ പേടിപ്പിക്കാൻ വേണ്ടി.
എന്തായാലും ബെഡിൽ മിണ്ടാത്ത തന്നെ വലിയ കാര്യം. വെളിയിൽ പോയി മൂത്രം ഒഴിച്ചിട്ടൊക്കെ വന്നാൽ മതി. ഞാൻ എന്താ കിടക്കുന്നു. പിന്നെ ആ ട്രൈപോഡിൽ എന്റെ ഷോള് വിരിച്ചേക്കാണ്. അത് കണ്ട് പേടിച്ച് കിടന്ന് വിളിക്കല്ലേ ചേട്ടാ.
പിന്നല്ല, എന്റെ കളി.
അമ്മേ.
അച്ഛൻ എന്താ അച്ഛാ? അച്ഛൻ എന്ത്? അച്ഛൻ എന്താ അച്ഛാ? അച്ഛൻ എന്ത്? എന്റെ അമ്മ പ്രേതം.
എന്തിനേട്ടാ? എന്തിനേട്ടാ കൊച്ച്? ആ, ഇതാണ് പറ്റിയത്. എനിക്ക് സംസാരിച്ച് കിടക്കാൻ.